ഇതുപോലെ ഒരു അധ്യാപകനെ, ഒരു മാഷിനെ ആരാണ് ആഗ്രഹിക്കാത്തത്? ഇതുപോലെ ഒരു മാഷിനെ കിട്ടിയ ആ ഒരു മക്കള് ഭാഗ്യം ചെയ്തവരാണ് കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, ഈ വീഡിയോ ഉണ്ടല്ലോ നമ്മുടെ കണ്ണും മനസ്സും നിറക്കുന്ന ഒരു ഹൃദയസ്പർശിയായ വീഡിയോ ആണ് കേട്ടോ ഇത്. അധ്യാപകരായാൽ ദാ ഇങ്ങനെ വേണം, കുഞ്ഞുങ്ങളോടൊക്കെ നല്ല രീതിയിൽ പെരുമാറി അവരെ എങ്ങനെ കളിപ്പിച്ചും ദാ ഇതുപോലെ ആവണം എന്നുള്ള അഭിപ്രായക്കാരനാണ് കേട്ടോ ഞാൻ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആ ഒരു കുട്ടികൾ എന്ത് നല്ല ഹാപ്പിയാണ് അല്ലെ. അവർക്ക് എന്നും സ്കൂളിലേക്ക് പോവാൻ തന്നെ ഒരു താല്പര്യമായിരിക്കും ഇതേപോലുള്ള അധ്യാപകരുണ്ടെങ്കിൽ. ഇതേപോലുള്ള അധ്യാപകർ ഒരുപാടുണ്ട് കേട്ടോ. ഈ ഒരു മാഷ് മാത്രമല്ല, ഒരുപാട് ആളുകളുണ്ട്. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ കുട്ടികൾക്ക് തന്നെ ഒരു ഇതായിരിക്കും, ഒരു വൈബായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും സ്കൂളിലേക്കൊക്കെ പോവാൻ. ആ ഒരു മടിയും അവർ കാണിക്കില്ല. അധ്യാപകരായാൽ ദാ ഇതുപോലെ ആവണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഈ ഒരു അധ്യാപകനെയും കുട്ടികളെയും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു അഭിപ്രായം പറയുക.